രക്തചാമുണ്ടി, പിന്നെന്താണ് ഒരു പുലിനെ പോലത്തെ തീയില്ലേ, അതുണ്ടായിനി. പിന്നെ മറ്റേ തീരിച്ചാടുന്ന തീയില്ലേ, അതും ഉണ്ടായി.
തീച്ചാമണ്ടി.
തീച്ചാമണ്ടി അല്ലേ?
ആ തീച്ചാമുണ്ടി.
തീച്ചാമണ്ടി.
ആ
ആ
ഇന്ന് ഭഗവതി ഉണ്ട്.
അതും എടുക്കും. അതുമല്ല, അല്ല, അതുമല്ല, ഇതുമല്ല, ഇത്
അമ്മ എവിടെ പോകുന്നേ?
തെയ്യം കാണാൻ.
ഇത് തരയില്ല.
ഏടാ
കോക്കാട്.
ഏടിയാണ് കോക്കാട, അടുത്തൊരു സ്ഥലമുണ്ട്.
അച്ഛാ കോക്കാട് മറ്റേ കുഞ്ഞുങ്ങളാടെയല്ലേ?
എനിക്കറിയില്ല.
അങ്ങോട്ട് തന്നെ തോന്നുന്നു. അതെ
അങ്ങനെയാണ് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടാവും തരം.
അതെയാ, എൻ്റെ ഫ്രണ്ട്സെല്ലാം പോയി.
അത് ഞാൻ കുത്തും ശരിക്കും ഇപ്പം.
അപ്പൊ നമ്മള് ഇപ്രാവശ്യം അമ്മ വന്നിട്ടുണ്ടേ. അമ്മ മേതൂട്ടി നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്. മേതൂട്ടിന്റെ ചൊട്ടയടിയോ പോയിട്ടുണ്ടല്ലേ മണിക്കുട്ടി?
മണിക്കുട്ടി, മേതൂട്ടി ചില സമയം മണിക്കുട്ടിയാവും, മണിക്കുട്ടി ചില സമയം മേതൂട്ടിയാവും. ലാസ്റ്റ് ഇല്ലേ കൺഫ്യൂഷൻ ആയിപ്പോയി.
അതന്നെ.
ആ അമ്മ ഇന്ന്
എല്ലാരും എന്നെ സ്കൂളിൽ നിന്നാ മിക്കലെന്നറിയാ, മേധേ മേധേന്ന്.
എന്നാന്ന് മേധേന്നാ വിളിക്കല്?
ആ
മേധ
നീ മേധയായോണ്ടല്ലേ നിന്നെ മേധയെന്ന് വിളിക്കുന്നത്.
ഞാൻ മേധുവല്ലേ?
മേധസ്വി, മേധസ്വി,
കിട്ടി കിട്ടി കിട്ടി, നല്ല കിട്ടി.
ഞാൻ നിനക്ക് തല്ലിയതാ ഇപ്പൊ.
മേധസ്വിയാണ് നീ. ആ
അത് തന്നെയാണ് പാർസല്.
എല്ലാം കൊടുത്തോടാ.
പാർസൽ അങ്ങനെ അയ്യോ ഏട്ടൻ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
എട്ടൂടാ.
ആ അപ്പൊ നമ്മ എല്ലാരും കൂടി തെയ്യത്തിന് പോകാൻ
പൗഡർ തേച്ചില്ലേ നീ? ഔ
ഇല്ല, അതാ, ഇല്ല ഇല്ല, മുടിയില്ല.
നിൽക്കുമായിരുന്നല്ലേ? ആ അപ്പം പ്രിയ അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ എടുക്കുന്നുണ്ട്. എന്നാന്ന് ലാസ്റ്റ് ഇറങ്ങി വന്നതാണ്.
പൊട്ട് കുഞ്ഞിക്കില്ല അറിയില്ല.
എന്നെ എന്തോ മറന്നു പോയത്. എന്നാണ് പോയത്? പൊട്ടെടുക്കാൻ വേണ്ടി പോയതാ.
പൊട്ടെടുക്കാൻ.
ആ അപ്പം മേതുട്ടിക്ക് ഒരു പൊട്ട് വെച്ച് കൊടുത്തത് അത്.
ഇതാ വന്നു
ആ
അപ്പുറത്തുനിന്ന് കേസിന്റെ കുറ്റി താക്കുന്നുണ്ടല്ലോ.
പ്രിയ എടുത്തേക്കാന്ന് എന്നെ ചോദിച്ചിട്ട് എല്ലാരും അറിഞ്ഞു, നമ്മ പറഞ്ഞു ഓൾറെഡി.
ആ കഥയെല്ലാം പറഞ്ഞോ പോന്നേ?
താക്കണ പുറത്തുനിന്ന് ഇത് കത്തിച്ചിട്ടൊന്നും.
അതെ അതെ, ഇല്ല അതൊന്നും പറഞ്ഞില്ല.
ഇല്ല.
ആ
അപ്പോൾ നമ്മളിപ്പം വൈകുന്നേരം സാധനം മേടിക്കാൻ വേണ്ടി കുഞ്ഞിക്കിട്ടാട്ടൻ്റെ കടയിൽ പോയി. അപ്പോൾ കുഞ്ഞിക്കിട്ടാട്ടൻ എവിടെയോ പോകാൻ വേണ്ടി കിഞ്ഞ് റെഡിയായി നിൽക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ നമ്മൾ എവിടെയാന്ന് ചോദിച്ചേരം പറഞ്ഞു ഇടിയിലെ കോക്കാട് തെയ്യത്തിന് ഇന്നാ കഴിയുന്ന ദിവസം.
കോക്കാട് തെയ്യം കാണാൻ.
ആ അങ്ങനെ
അപ്പം അങ്ങനെ കേട്ടു. അന്നേരം അവിടെ വിനീതും ഉണ്ടായിനി. അപ്പോൾ അവർ രണ്ടും പോന്നെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാ പിന്നെ നമുക്കും
നമ്മൾ
അല്ല ഞാനൊരു
പോവാം.
ഇപ്രാവശ്യം പോയിട്ടുമില്ല, നമുക്ക് ഏടിയും.
കാര്യം പറയട്ടെ
ഇപ്രാവശ്യം ഏടിയും പോകാൻ പറ്റിയിട്ടില്ല. ഇതിപ്പോൾ ഇപ്പം എന്താന്ന് പറയണ്ട്, കടയിൽ എന്താ ഇന്ന് രാത്രിയത്തേക്ക് വേണ്ടിയിട്ടുള്ള സാധനം കറി വെക്കേണ്ട സാധനം മേടിക്കാൻ പോയ സമയമാണ്.
അമ്മേ, ഞാനൊരു കാര്യം പറയട്ടെ.
അപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചു. ആ ആ
ഹലോ, ഞാൻ ഈ അച്ഛനോട് വൈകുന്നേരേ പറഞ്ഞിനി കോക്കാട് തെയ്യമുണ്ട് ഇന്ന്, ഭഗവതി ഉണ്ട്, കൈരച്ചാമുണ്ടി ഉണ്ട് എല്ലാം ഞാൻ പറഞ്ഞു.
എന്തെയാ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഏതായാലും ഒന്ന് പോയിട്ട് വരാം. രാത്രിയാണ് ഒന്നാമത് സമയം കിട്ടുന്നത്, രാവിലെ ഒന്നും എന്തായാലും പോകാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഏതായാലും പോവാം.
അപ്പൊ അമ്മമാരെല്ലാം കൂട്ടി. അപ്പം ലീലമ്മ ഇന്ന് വന്നിട്ടുണ്ട്.
അതുകൊണ്ട്
ലീലമ്മ ഇതുവരെ പോയില്ല എന്നാ പറഞ്ഞല്ലേ?
ഞാനൊരു മാസമായി പോയിട്ട് ഇവിടുന്ന്,
അവിടുന്നില്ലേ
ആ അതെ,
ഇന്ന് തിരിച്ചെത്തി.
ഒരു മാസം നോട്ട്, ഒരു മാസം 8 ദിവസം
അതന്നെ.
ഒരു മാസം 8 ദിവസം.
അച്ഛൻ പറഞ്ഞതാണ് ചെവിയിൽ പറയാ, ഇല്ലെങ്കിൽ ആൾക്കാരെല്ലാം കേൾക്കും.
ഞാൻ എന്ന് വെച്ചിനി.
ആ ചുവട്ടിൽ എന്തോ മേതൂട്ടി ചെവിട്ട്
ആ വേഗം പറ,
ഇതാ വാ
പറയുന്നുണ്ട്. ആ എന്നാ ചെവിട്ട് പറയാം. ആ
ഇങ്ങനെ തിരിച്ചു പിടിക്കുന്ന.
അതെയാ, എന്നാ തിരിച്ചു പിടിക്കാം അല്ലേ?
ചവിട്ട് പറയാൻ എല്ലാരും കേട്ടു.
മേതൂട്ടി എന്തോ ചെവിട്ട് പറയുന്നുണ്ടേ. ആ ആ അത് പറഞ്ഞേ. ഓക്കെ, അപ്പൊ ഒരു നമ്മള് മേതൂട്ടി എൻ്റെ ഒരു സീക്രട്ട് പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് പോയാലോ? ഇതിപ്പോ 10 മണിയായി ഇവിടുന്ന്.
അതെ, അപ്പൊ നമ്മൾ ഓൾറെഡി വൈകിയിട്ടുണ്ടല്ലേ?
അതെ
നമ്മൾ ഏതായാലും ഇപ്രാവശ്യം നമ്മൾ കോക്കാട് പോയിട്ട്,
ഇതാ നിങ്ങൾക്ക് എന്റെ കീശയിലൊന്ന് കാണിച്ചു തരട്ടെ.
അതെ, കോക്കാട് പോയിട്ട്
കോക്കാട് തന്നല്ലേ കാരണം
എന്റെ കീശ നോക്കിയ,
ആടെ എത്തിയിട്ട് പറയാം എവിടെയാന്ന്.
അതിന് വഴിയൊന്നും അറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
ഒന്നും അറിയില്ല.
നിങ്ങൾ എന്റെ
നമുക്ക് വഴിയൊന്നും അറിയില്ല.
ഇനിയിപ്പോ നമ്മള്
കീശയില് നോക്ക്, ഇല്ലേ, പൊട്ട് വീണാലില്ലേ നമുക്കൊരു പുതിയ കുട്ടി
എനക്കറിയാം
ആ പൊട്ട എനക്ക് താ, ഞാൻ ബാഗിലിടാം.
മേടിക്കാം.
നിന്റെ കീശയിലിട്ട് എല്ലാം താഴെ പൂന്താ.
ഇല്ല ഇല്ല.
ഓക്കെ, എന്നാൽ നമ്മള് പ്ലാത്ര കേറുമ്പോഴത്തേക്ക് മൊത്തത്തില് ലൈറ്റ് തന്നെ ഏടിയ അമ്പലം ഏടിയ അമ്പലം എന്ന് വെച്ചിട്ട് നമ്മള് പോന്നു. പക്ഷെ ഈ ലൈറ്റ് ഇല്ലോണ്ട്.
നമുക്ക് വഴിയറിയാണ്ട് പോകുന്നോണ്ട് ഇപ്പൊ ഇനിയിപ്പോ പേടിക്കണ്ട.
അതെ.
ഇതാ ഇവർക്കില്ലേ
നമുക്ക് ഈ ലൈറ്റ് നോക്കി ആ
ആ.
ഒരു കാര്യം പറയാ, ഇവർക്ക് ഇവിടെ ലൈറ്റ് കണ്ടാലേ ഇതാ ഇതാ ഇവർക്കില്ലേ ലൈറ്റ് കണ്ടാലേ ഇവർക്ക് മനസ്സിലാവൂലു ഇതാണ് വഴിന്ന്.
ആ ഇതിലിടണ ഇപ്പൊ ഇതിന്റെ ഫ്ലാഷ് ഓണാക്കിയാ മതി, കിട്ടും. അതെ, ആ ഇന്ന് മേതൂട്ടി കാണിച്ചു തരും.
അവർക്ക് ലൈറ്റ് കാണാണ്ടിരുന്നാലില്ലേ.
അല്ല അമ്മേ,
ആ
ഇതാ വഴിയ മോളെ.
അമ്മേ
ആ.
ഈ പോന്ന വഴിക്കെല്ലാം ലൈറ്റ് ഇല്ലോണ്ട് നമുക്ക് ഇനിയൊന്നും നോക്കണ്ട,
അങ്ങോട്ടൊരു റോഡുണ്ടല്ലോ അമ്മേ,
വെള്ളാത്തമ്പലത്തില് പരിപാടി
ഏ.
അപ്പുറത്തെ ബാക്കില്ലേ ഒരു
ഉണ്ടാകുമ്പോ നമ്മളെ വീട്ടിന്റെ
ആ.
റോഡുണ്ടല്ലോ കോക്കാട് എഴുതിയിട്ട്.
മേലത്തെ വീട്ടിൽ ഇങ്ങനെ
മേടല്ല, അതെയാ.
ആ
പക്ഷെ ഈ ലൈറ്റ് ഇങ്ങത്തോളം ഉണ്ട്.
ലൈറ്റ് ഉണ്ടായില്ലേ?
അപ്പൊ നമ്മള് പോകുന്ന ലൈറ്റ് നോക്കി നോക്കിട്ടാ
വെള്ളാത്തമ്പലത്തില്
അല്ല, പക്ഷെ ആടി ലൈറ്റ് ഉണ്ട്
വഴി നോക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ഒരു കൊല്ലം പരിപാടി ഉണ്ടായാലോ
വഴി ചോദിക്കേണ്ട ആവശ്യമില്ല.
അമ്മേ.
ആ.
ആ എടക്കോട്ടില്ലൊരു വഴി ഉണ്ടായിനി, ആടെ കോക്കാട് എഴുതിയിട്ട് ആടി.
ഇതുപോലെ ലൈറ്റ് പിടിപ്പിച്ചു.
എന്തേ മേതൂട്ടി?
കൈകടിന്ന് പിടിക്ക്.
മേതൂട്ടിക്ക് ഉറക്കം വന്നോ?
ഉറക്കമൊന്നും വന്നിട്ടില്ല.
മേതു ഉറക്കം വന്നോ?
കൈ കടിയുന്നു. പറ. കള്ളം പറയുന്നേ. ഓളെ തെയ്യത്തിനെല്ലാം തൊഴുതിട്ട് വെറുതെ വന്നത്.
നിന്റെ ചങ്ങായി മറ്റേ ചുരിദാർ ഇട്ട് നടക്കുന്നതല്ലേ ഇവിടെ സാരി ഉടുക്കണം പറഞ്ഞിട്ട്.
മതി.
ഞാൻ പറഞ്ഞു ഓളെ സാരി ഉടുത്ത് നടക്കുന്നുണ്ട് നിന്നെ പറഞ്ഞു.
വാ. അയ്യോ അച്ഛനും അച്ഛനും
മണിക്കൂട്ടാ തോതുവാടാ. എന്നാണ് എന്നാ മേതൂട്ടി?
കളിപ്പാട്ടം കളിപ്പാട്ടം.
ഏ കളിപ്പാട്ടം വേണ?
പോന്നാല്
കളിപ്പാട്ടം വേണം പോലും മേതൂട്ടിക്ക്. അപ്പം അങ്ങനെ നമ്മൾ പ്രിയ ചന്തക്കെത്തിയല്ലേ?
ചന്തൊക്കെ എത്തിക്കഴിഞ്ഞാ പിന്നെ ആരെയും കാണൂല. എന്താ ഇതിനെത്ര ശ്രീനേട്ടാ? 50-ആ?
50 എന്നാ പറഞ്ഞു അവൻ. ഏ ബൈക്ക് ഇന്നേ സ്കൂ 50 അല്ലേ? ആ 50, 50 രൂപ കൊടുത്തു അമ്മേ. എല്ലാവരും
അപ്പൊ നമ്മളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞാട് ഞാനിത് ഈ ഒരു സാധനം പൊക്കാൻ വേണ്ടി പോവേന്ന്.
ഏതാ സാധനം അതാ.
സത്യം പറഞ്ഞാൽ ഞാൻ കുറേ ദിവസമായേ ഇത് നമ്മൾ ആമസോണിൽ നോക്കുന്നല്ലേ, ഏടിയും കിട്ടിയിട്ടില്ല.
അതെ,
എന്നിട്ട് ഇന്ന് ഞാൻ അവിടെ പോയി ചട്ടീൻ്റെ അടുത്തെല്ലാം മൊത്തത്തിൽ നോക്കി, ഏടിയുമില്ല. ലാസ്റ്റ് തിരിച്ച് വരുമ്പോൾ ഇതാ ഈ ഒരു സാധനം കിട്ടി. ഇത് ഞാൻ കണ്ട് കുറേ സെർച്ച് ചെയ്തു.
ഇത് കുറേ സെർച്ച് ചെയ്തല്ലേ?
എനക്കൊന്നും ഞാനിത് പിന്നെ സ്ക്രീൻഷോട്ട് വരെ എടുത്തു വെച്ചിന് ഈ ഒരു സാധനത്തിൻ്റെ. നോക്കട്ടെ ഞാൻ ഇതിലുണ്ടോന്നേ. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് ഞാനിത് മേടിക്കണം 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 എന്ന് വിചാരിച്ച് നിന്ന സാധനം. പക്ഷെ പിന്നെയാണ് ഇതാ ഇതിൻ്റെ പല മോഡലുകളും എടുത്തു വെച്ചിന്. ഇത് വേറെയാണ്.
ആ, ഈ ഒരു മോഡൽ.
പുകക്കുന്ന മുന്നേ എടുത്തു വെച്ച് ഞാനത്.
ആ, പക്ഷെ അത് അവസാനല്ലേ നമ്മള് ഇങ്ങ് മടങ്ങി വന്ന് അങ്ങ്
ആ മടങ്ങി വന്ന് ലാസ്റ്റില്
ലാസ്റ്റിൽ പ്രിയക്ക് ഭയങ്കര സന്തോഷമായി അല്ലേ ഇത് കണ്ടപ്പോ?
ആ ഞാൻ അവിടെ ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഒരു മനസ്സിലിങ്ങനെ ഇവരോട് പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ ഞാൻ എല്ലായിടത്തും ഇങ്ങനെ നോക്കുന്നുണ്ട്. ലാസ്റ്റ് കയറാൻ അങ്ങോട്ട് പുക കാണുന്നു. പുകത്ത് കാണുമ്പോൾ നോക്കിയേ എനക്ക് നല്ല സന്തോഷം.
അത് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഇന്ന് ഓനിനി ഇനിയിപ്പോ ഈടെയെല്ലാം പുകപ്പിക്കും അല്ലേ?
ഇനിയിപ്പോൾ ഞാനത് ആദ്യം തന്നെ ഒന്ന് പുകക്കാൻ വേണ്ടി, നല്ല സ്മെല്ലല്ലേ.
ആ, ഇത് പുകപ്പിക്കാനുള്ള പരിപാടിയാണ് നമുക്ക്.
അപ്പൊ ഞാൻ ഓ ഇത് പൊടിയാണ് കേട്ടോ ഈ സാധനം. അപ്പൊ അവര് രണ്ടാമത് ഇത് നല്ല സ്മെല്ല് കിട്ടുമെന്ന് പറഞ്ഞിട്ട് തന്നതാണ്.
അതിന്റെ
അപ്പൊ ഞാൻ ഏതായാലും ഇതൊന്ന് പുകപ്പിക്കാം.
എന്നിട്ട് മണിക്കൂറിന് അതിൻ്റെ അടുത്ത് എന്തോ വാങ്ങിക്കും. മണിക്കുട്ടൻ എന്താടാ?
ഗൺ.
മണിക്കുട്ടന്റെ സ്ഥിരം ചന്തക്ക് വയലിന്റെ പരിപാടിയത് മണിക്കുട്ടൻ വാങ്ങിയത്.
ഇതാ ഏതുട്ടീ?
മേതൂട്ടി എപ്പോഴും ബാർബിയാണ് കേട്ടാ.
Barbie fan.
Barbie ഫാൻ.
Barbie വീട്ടിൽ ഒരു കളിയുണ്ട്.
ബാർബിന്റെ
ആരെങ്കിലും ബാർബി ഫാൻ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.
മേതൂട്ടി ഫുള്ള് ബാർബിയാണ്. ബാർബീൻ്റെ ഇതെല്ലാം വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ബാർബി സെറ്റ്. നമ്മളൊരു വേറൊരു സാധനം കൂടി വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ ഈ കോർണറിൽ വെച്ചിനെ. അടിപൊളി. രാവിലെ ഇങ്ങനെ കണ്ടത്. പക്ഷെ ഇപ്പോൾ ഇവിടെ അല്ല പ്രിയ, മോശമില്ല അല്ലേ?
മോശമില്ല.
അതൊരു സൈഡിൽ വെക്കാവുന്ന രീതിയിൽ വാങ്ങിയതാണ്.
Not good, not bad.
എത്രയും കൊടുത്തിട്ട് പ്രിയ അവര് 400 രൂപ എന്ന് പറഞ്ഞതാണ്. പക്ഷെ നമുക്കത് ഒരു 250.
അത് അവര് നമ്മളെ രണ്ടു മൂന്ന് പേരെ കണ്ടു.
ആ,
അപ്പൊ വിചാരിച്ച് മൂന്നാലെണ്ണം നമ്മൾ മേടിക്കുന്നുണ്ട്.
മറ്റൊന്നേ വാങ്ങിയിട്ട് 250 രൂപക്ക് കിട്ടി അവസാനം.
അങ്ങനെ കിട്ടിയതാണ്.
ആ പ്രിയ പോയിപ്പിക്കാൻ തുടങ്ങി.
ഓ, ഇത് മുമ്പ് മേടിച്ചത് എൻ്റെ മോന്.
ബാർബിയല്ലേ അവളെപ്പോഴും മേടിക്കുന്ന തന്നെ.
മുമ്പ് മാത്രല്ല.
എങ്ങനെയുണ്ട് അമ്മ അമ്പലത്തിൽ പോയിട്ട്?
അമ്പലത്തിൽ പോയിട്ട് അടിപൊളി തന്നെ.
ഉണ്ടല്ലേ?
ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ക്ഷേത്രത്തിൽ ഇങ്ങനത്തെ ഒരു ഇതുവരെ ഞാൻ പോയിട്ടില്ല.
ക്ഷേത്രത്തിൽ, ക്ഷേത്രത്തിൽ, അമ്പലമല്ല ക്ഷേത്രം. ആ,
എന്താ അവരെ കെയർ ചെയ്യലും അറിയാം. അത് പിന്നെ റോഡ് സൈഡിൽ നമുക്ക് ബസ് വണ്ടി പോവാൻ വരെ വണ്ടി നിർത്തിയിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി വരെ അവർ നിന്നിട്ട് സജ്ജീകരണം ആക്കുന്നു.
അതല്ലേ? എല്ലാ സജ്ജീകരണങ്ങളാക്കി തരുന്നല്ലേ? അതെ.
നല്ല തന്നെ, സൂപ്പർ തന്നെ.
ആ,
അമ്പലത്തിൽ നിന്ന് 2 പ്രാവശ്യമാണ് ഭക്ഷണം കഴിച്ചത്. ഉച്ചക്കൊന്ന്
ഉച്ചയ്ക്ക് മാനിശ്ശേരി അല്ലേ?
ആ ശരി, നമ്മൾ നരിക്കോട്
നമ്മളെ വീടിൻ്റെ അടുത്ത്, നരിക്കോട് വീടിൻ്റെ അടുത്തുള്ളത് ഉച്ചക്ക്.
ഉച്ചക്ക്.
അതെ.
പിന്നെ ഇപ്പം 11 മണി.
എങ്ങനെയുണ്ട് സ്മെല്ല്?
പിന്നെ ഏറ്റവും നല്ലതാണ് സാധനം രസം.
ആ, പ്രിയ പുകപ്പിക്കാൻ തുടങ്ങി കേട്ടാ. അടിപൊളി. ആ,
അതിലേക്ക് മണം പോയിന് പോണ്ടാത്തേക്ക്.
ഉണ്ടാത്തല്ലേ ശ്രീനാടിനെ മണപ്പിക്കുകയാണ്, എല്ലായിടത്തും കൊണ്ടുപോയിട്ട് ഒന്ന് മണപ്പിച്ചിട്ട് വരാം.
കൊടുത്ത് നോക്കട്ട്.
നമ്മുടെ
പുകച്ച് പുകച്ച് ശ്രീനാട്ടിനെ പുകത്തുന്നു പുറത്ത് ചാടിക്കാൻ്റെ പരിപാടിയായിപ്പോ. അപ്പൊ ഇപ്പൊ സമയം
ഫുള്ള് പോപ്പിച്ച് അടിപൊളി. ഇതാ ഈ സാധനത്തിന് തപ്പി നടന്നതാണ്, അത് കിട്ടിയത് കൊണ്ട് ഭയങ്കര സന്തോഷമായി അല്ലേ?
അതെ, ഭയങ്കര സന്തോഷല്ലേ. പിന്നെ
നല്ല മണം കൂട്ടാ, അടിപൊളി.
അതിലിട്ട സാധനം നല്ല കുറച്ച് മണക്കും റൂമില്. അവര് കൊതുകും എല്ലാം പോകുന്നാ പറയുന്നത്, പ്രാണിയും കൊതുകും അങ്ങനെ കുന്തിരിക്കൂല്ലേ, നമ്മള് കുന്തിരിക്കായലിൽ ഇട്ടിട്ട് ഇങ്ങനെ കത്തിച്ചാൽ മതി.
അതെ അതെ. ആ
എന്നാ പൊടിയില്ലേ, മറ്റേ നമ്മൾ കത്തിക്കുമ്പോ പൊടി വേറെ ഇടിയാടില്ലാവുന്നില്ലേ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ.
അതെ. അപ്പൊ മേതൂട്ടി 12 മണി.
അപ്പൊ സമയം ഇപ്പം 12 മണിയല്ലേ. മേതൂട്ടി ഇത് ഉറങ്ങി.
മേതൂട്ടി കിടന്നുറങ്ങി കേട്ടോ. നമ്മൾ വരുന്ന സമയത്തേ കിടന്നുറങ്ങി.
അതെ.
ബാർബീനെ മേടിച്ചു കഴിഞ്ഞാൽ അപ്പാട് കിടന്നുറങ്ങി.
ഇനിയിപ്പൊ രാവിലെ എണീച്ചാട് അതിനു വേണ്ടി അന്വേഷിക്കും.
ആ അപ്പൊ ഇന്ന് നമ്മളെ കൊക്കാട്.
പിന്നെ അപ്പോൾ ഏതായാലും ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. കോക്കാട് വിശേഷം.
കൊക്കാട്.
അല്ല, പ്രതീക്ഷിക്കാണ്ട് ചിലത് നമ്മൾ വിചാരിക്കല്ലേ രാവിലെ അല്ലെങ്കിൽ മനസ്സിൽ വിചാരിച്ച അങ്ങനെ, ഇത് അരമണിക്കൂർ കൊണ്ട് പോന്ന് തീരുമാനിക്കുന്ന ഇന്ന് പോന്നല്ലേ, അങ്ങനെ സംഭവിച്ചതാണ്.
അതെ,
ആദ്യമായിട്ട് പോവുക അതെ, പെട്ടെന്ന്
പെട്ടെന്നല്ലേ
അതിന് അങ്ങനെ പ്രിയപ്പെട്ട ഒരു സാധനം കിട്ടുകയും ചെയ്തു അതിന്.
പിന്നെ നമുക്ക് വേണ്ടുന്ന സാധനം കിട്ടുകയും ചെയ്തു.
ആ
പിന്നെ അങ്ങനെയല്ലാന്ന് ഇപ്പൊ ഇന്നത്തെ നമ്മുടെ വൈകുന്നേര വിശേഷം.
ഇതെന്തൊരു ഇത് ഓരോരുത്തരാ നട വിൽക്കാം കാലിന്.
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം അല്ലെ?
കാലിൽ വിൽക്കാം.
നല്ലൊരു വിശേഷമായിട്ട്, പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അതെ,
അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.